പത്തരമാറ്റിൽ ഇനി വരാനിരിക്കുന്ന നല്ലൊരു അടിപൊളി ത്രില്ലിംഗ് ആയിട്ടുള്ള എപ്പിസോഡിന്റെ റിവ്യൂവിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നവ്യക്ക് വേണ്ടി കാഴ്ചവെച്ച ആ പാലിൽ വിഷം ചേർത്തത് ആരാണെന്ന് അറിഞ്ഞേ മതിയാവൂ. നയനയാണ് ആ പാല് തിളപ്പിച്ച് വെച്ചത് എങ്കിലും നയന ഒരിക്കലും ഇങ്ങനെ ഒരു കാര്യം ചെയ്യില്ല എന്ന് മുത്തശ്ശന് നന്നായിട്ടറിയാം. മറ്റാരോ ആണ് അതിൽ വിഷം ചേർത്തിരിക്കുന്നത്. അത് ആരാണെങ്കിലും കണ്ടുപിടിച്ചേ പറ്റൂ. ഇല്ലെങ്കിൽ അവരിത് വീണ്ടും തുടർന്നുകൊണ്ടിരിക്കും. അതുകൊണ്ട് ഇത് എത്രയും പെട്ടെന്ന് കണ്ടുപിടിച്ച് അവർക്ക് തക്കതായിട്ടുള്ള ശിക്ഷ കൊടുത്തേ പറ്റൂ എന്നെല്ലാം തീരുമാനിക്കുകയാണ് കേട്ടോ മുത്തശ്ശൻ. അങ്ങനെ അതിനു വേണ്ടിയിട്ട് ഒരു രഹസ്യ അന്വേഷണത്തിനായിട്ട് മുത്തശ്ശൻ ഒരു പോലീസിനെ നിയമിക്കുന്നുണ്ട്. അങ്ങനെ ആ പോലീസ് അന്വേഷണത്തിനായിട്ട് അനന്തപുരിയിൽ എത്തുന്നുണ്ട്. പക്ഷെ പോലീസ് വേഷത്തിലൊന്നും ആയിരിക്കില്ല അയാൾ അനന്തപുരിയിൽ എത്തുന്നത്. അങ്ങനെ എന്തായാലും അധികം വൈകാതെ തന്നെ പോലീസ് പ്രതിയെ പിടിക്കുമെന്നുള്ള കാര്യം ഉറപ്പാണ്. അങ്ങനെയൊക്കെയുള്ള ഒരു കിടിലൻ എപ്പിസോഡിന്റെ റിവ്യൂ ആണ് കേട്ടോ പറയുന്നത്. അങ്ങനെ ജലജ മുത്തശ്ശനോടായിട്ട് പറയുന്നുണ്ട്, അച്ഛാ എന്തൊക്കെയായാലും ആ നയന വല്ലാത്തൊരു ചതി തന്നെയാണ് ചെയ്തത്. ഉടനെ തന്നെ ജാനകിയും അത് ഏറ്റുപിടിക്കുന്നുണ്ട്. അതെ അച്ഛാ, ഞാനും ജലജയൊന്നും പറയുന്നത് അച്ഛൻ വിശ്വസിക്കില്ലെന്ന് അറിയാം. എങ്കിലും ഞങ്ങൾക്കിത് പറയാതിരിക്കാൻ പറ്റില്ലല്ലോ. അച്ഛൻ ഇത് വിശ്വാസമില്ലെങ്കിൽ ഇതിനെക്കുറിച്ച് ഒരു അന്വേഷണം നടത്തിയേ പറ്റൂ. അവളുമാരെയൊക്കെ വിശ്വസിച്ച് ഇവിടെ നിന്ന് ഒന്നും കഴിക്കാൻ പറ്റാത്തൊരവസ്ഥയിലാണ് ഞങ്ങളിപ്പോൾ എന്നൊക്കെ ഇങ്ങനെ ജാനകി പറയുന്ന സമയത്ത് തന്നെ മുത്തശ്ശൻ പറയുന്നുണ്ട്, ജാനകി നിർത്തിക്കോ, നിങ്ങളൊക്കെ കണ്ടോ നയനമോള് അത് ചെയ്തത്? അല്ലെങ്കിൽ നിങ്ങളുടെ അടുത്ത് അതിൻ്റെതായിട്ടുള്ള എന്തെങ്കിലും തെളിവുകൾ ഉണ്ടോന്നൊക്കെ ചോദിക്കുമ്പോ ജാനകി പറയുന്നുണ്ട്, അച്ഛാ ഞങ്ങളത് കണ്ടില്ലെങ്കിലും ഞങ്ങൾക്ക് ഉറപ്പുണ്ട് അവള് തന്നെയാണ് അത് ചെയ്തത്. സത്യം പറഞ്ഞാൽ എനിക്ക് പറയാനുള്ളത് അച്ഛൻ ഇതിനെക്കുറിച്ചൊന്ന് വ്യക്തമായിട്ട് അന്വേഷിക്കണം. അന്നേരം ജലജ പറയുകയാണ്, അന്വേഷണത്തിന്റെ ആവശ്യമൊന്നുമില്ല ജാനകി, അവൾ തന്നെയാണ് അത് ചെയ്തത്, അക്കാര്യം എല്ലാവർക്കും ഉറപ്പല്ലേ എന്നൊക്കെ പറയും. അവളുടെ കുരുട്ടു ബുദ്ധിയിൽ മാത്രമേ ഇത്തരം കാര്യങ്ങളൊക്കെ ഉത്ഭവിക്കൂന്നും കൂടി പറയുമ്പോൾ മുത്തശ്ശി പറയുന്നുണ്ട്, ദേ മിണ്ടാതിരുന്നോ ജലജ, നീ വാ തുറന്നാൽ എപ്പോഴും ആവശ്യമില്ലാത്ത കാര്യങ്ങളാണ് സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്, ഇതൊന്നും നിനക്ക് നല്ലതിനല്ല എന്നോർത്താൽ കൊള്ളാമെന്നൊക്കെ ഇങ്ങനെ മുത്തശ്ശി പറയുമ്പോ അതിന് ഞാൻ എന്ത് പറഞ്ഞു എന്ന അമ്മീ പറയുന്നത്? ഞാൻ പറഞ്ഞത് സത്യമല്ലേ? എനിക്ക് അവളെ സംശയമുണ്ട്. എനിക്ക് മാത്രമല്ല അവളെ സംശയം, ഇവിടെ എല്ലാവർക്കും അവളെ സംശയമുണ്ട്. എന്തിനേറെ ഹോസ്പിറ്റലിൽ വയ്യാതെ കിടക്കുന്ന ഏടത്തിക്ക് പോലും അവളെയാണ് സംശയം. അപ്പോൾ മുത്തശ്ശൻ പറയുന്നുണ്ട്, അത് ശരിയാ, മനസ്സിൽ വിഷം വെച്ച് നടക്കുന്നവരൊക്കെ നയനമോളെ തെറ്റുകാരിയായിട്ട് മാത്രമേ കാണൂ. എന്നാൽ മനസ്സിനകത്ത് നന്മയുള്ളവർ മാത്രമേ നയനമോളെ തിരിച്ചറിയൂ. അതൊന്നും നിങ്ങളെപ്പോലെ ചിലർക്ക് ഇല്ലാതെയായിപ്പോയി. സ്ത്രീകൾ തന്നെയാണ് സ്ത്രീകളുടെ ശത്രു എന്ന് പറയുന്നത് എത്ര ശരിയാ, അതിവിടെ ഓരോരുത്തരായിട്ട് തെളിയിച്ചു കൊണ്ടിരിക്കുക. അപ്പോൾ തന്നെ ജാനകിയും പറയുന്നുണ്ട്, അച്ഛാ സ്ത്രീ തന്നെയാണ് സ്ത്രീയുടെ ശത്രു എന്നുള്ളതൊക്കെ ശരി തന്നെയാ. കാരണം എന്താണെന്നറിയോ, സ്ത്രീകൾക്ക് പുരുഷന്മാരെ പറ്റിക്കാൻ അധിക സമയത്തിന്റെ ഒന്നും ആവശ്യമില്ല. എന്നാൽ അതുപോലെയല്ല സ്ത്രീകൾക്ക് സ്ത്രീകളെ പറ്റിക്കുന്ന കാര്യത്തിൽ അത് അത്ര എളുപ്പമല്ല. അതുകൊണ്ട് തന്നെയാണ് അവളുമാരെയൊന്നും ഞങ്ങൾക്ക് പിടിക്കാത്തതും എന്നെല്ലാം ജാനകി പറയുന്നത് കേട്ട് മുത്തശ്ശിയും പറയുന്നുണ്ട്, ഇദ്ദേഹം ഇവളുമാരോടൊന്നും സംസാരിക്കാൻ നിൽക്കണ്ട, ഇവരൊക്കെ ഇപ്പോൾ മനുഷ്യരെ തമ്മിൽ തല്ലിക്കാൻ നടക്കുകയാണെന്നൊക്കെ പറയുകയാണ് കേട്ടോ മുത്തശ്ശി. അപ്പോൾ തന്നെ മുത്തശ്ശൻ പറയുന്നുണ്ട്, അവർ പറയട്ടെടോ വസുന്ധരെ, അവസാനം ഇവർ തന്നെ സത്യങ്ങൾ തിരിച്ചറിയും. ആ സമയത്ത് ഇവർ പറഞ്ഞ വാക്കുകളൊക്കെ തിരിച്ചെടുക്കാൻ കഴിയാതെ ഇവർ ബുദ്ധിമുട്ടും. ചെയ്ത ദുഷ്പ്രവർത്തികളൊക്കെ ഇവരെ കൊണ്ട് മറക്കാനും സാധിക്കില്ല.
ഇടയ്ക്ക് നിങ്ങളൊക്കെ ഒന്ന് കണ്ണാടിയുടെ മുമ്പിൽ ചെന്ന് സ്വന്തം മുഖമൊന്ന് നോക്ക്, എന്നിട്ട് സ്വയം പറ നന്നാവാൻ ശ്രമിക്കുമെന്ന്. അങ്ങനെയും പറഞ്ഞ് മുത്തശ്ശൻ ദേഷ്യപ്പെട്ട് അവിടുന്ന് പോവുകയാണ് കേട്ടോ ചെയ്യുന്നത്. അപ്പോൾ മുത്തശ്ശി ജലജയോടായിട്ട് പറയുന്നുണ്ട്, ഇതൊന്നും അത്ര നല്ലതിനല്ല ജലജെ, അദ്ദേഹത്തിന്റെ വാക്കുകളാണ് ശരിയെന്ന് വിശ്വസിച്ചിരുന്നവരാണ് ഇവിടെ ഓരോരുത്തരും. ഇപ്പോൾ അദ്ദേഹത്തിന്റെ വാക്കുകൾക്ക് നിങ്ങൾ ആരും ഒരു പ്രസക്തിയും കൊടുക്കുന്നില്ല എന്നൊക്കെ മുത്തശ്ശി പറയുമ്പോൾ അതൊക്കെ ശരിയായിരിക്കും അമ്മേ, അച്ഛന് തെറ്റ് പറ്റാൻ തുടങ്ങിയത് ഇവിടെ കുറച്ച് പായ് ജന്മങ്ങൾ കയറി വരാൻ തുടങ്ങിയപ്പോഴാണ്. ഞങ്ങൾ തുടക്കത്തിലെ പറഞ്ഞതാണ് അവരെ ഇവിടെ നിന്ന് പുറത്താക്കണമെന്ന്. പക്ഷെ അന്ന് അതാരും കേട്ടില്ല. അതിന്റെ ഭവിഷ്യത്താണ് ഇന്നിവിടെ എല്ലാവരും അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത് എന്നൊക്കെ പറയുകയാണ് ജലജ. അന്നേരം മുത്തശ്ശി പറയാണ്, നീ മിണ്ടിപ്പോകരുത് ജലജ, നീ ഞങ്ങളുടെ മകളല്ലാതിരുന്നിട്ടും നിന്നെ ഞങ്ങൾ ഒരുപാട് സ്നേഹിച്ചാണ് വളർത്തിയത്. എല്ലാ സൗഭാഗ്യങ്ങളും നിനക്ക് ഞങ്ങൾ നേടിത്തന്നു. നിനക്ക് എന്തെങ്കിലും ഒരു കുറവ് ഞങ്ങൾ വരുത്തിയിട്ടുണ്ടോ? സ്വന്തം മകളെ പോലെ തന്നെയല്ലേ ഞങ്ങൾ നിന്നെ വളർത്തിയത്. വളർത്തിയതിന്റെ കണക്കോ നിനക്ക് തന്ന സ്നേഹത്തിന്റെ കണക്കോ ഇന്നേ വരെ ഞങ്ങൾ അതിനെക്കുറിച്ച് എന്തെങ്കിലും നിന്നോട് സംസാരിച്ചിട്ടുണ്ടോ? ഞങ്ങളുടെ മക്കൾക്ക് ചെയ്യുന്ന കാര്യങ്ങളൊക്കെ നിനക്കും ഞങ്ങൾ ചെയ്തു തന്നിട്ടില്ലേ? ഇപ്പോഴും നീ ഞങ്ങളുടെ മകൾ തന്നെയാണ്. പക്ഷെ നിന്റെ പല പ്രവർത്തികളും ഞങ്ങളെ ഒരുപാട് വേദനിപ്പിക്കുന്നുണ്ട് ജലജെ. മുത്തശ്ശി ഇങ്ങനെയെല്ലാം പറയുന്നത് കേൾക്കുമ്പോൾ ജലജയ്ക്ക് അടക്കാനാകാത്ത ദേഷ്യം വരുന്നുണ്ട് കേട്ടോ. അമ്മേ, അമ്മയെ വിഷമിപ്പിക്കാൻ വേണ്ടിയല്ല ഞാൻ ഇതെല്ലാം പറഞ്ഞതെന്നൊക്കെ ജലജ പറയാൻ തുടങ്ങുന്നുണ്ടെങ്കിലും മുത്തശ്ശി അതൊന്നും കേൾക്കാൻ നിൽക്കാതെ വേഗം തന്നെ മുത്തശ്ശന്റെ പിന്നാലെ അവിടുന്ന് അങ്ങ് പോവാണ് കേട്ടോ. മുത്തശ്ശിയും കൂടെ അവിടെ നിന്നങ്ങ് പോകുന്നതും ജലജ ജാനകിയോടായിട്ട് ചോദിക്കുന്നുണ്ട്, ജാനകി നീ പറ, ഞാൻ പറഞ്ഞതിൽ എന്തെങ്കിലും തെറ്റുണ്ടോ? പിന്നെന്താ അമ്മ ഇങ്ങനെയൊക്കെ പറഞ്ഞതെന്നൊക്കെ ചോദിക്കുമ്പോൾ നീ ഇപ്പോൾ അതിന് വിട്ട് സംസാരിക്കാൻ തുടങ്ങിയിട്ടുണ്ട്, അത് തന്നെയാ നീ ചെയ്യുന്ന തെറ്റെന്നും പറഞ്ഞുകൊണ്ട് ജാനകിയും അവിടെ നിന്നങ്ങ് പോവും. പിന്നീട് കാണിക്കുന്നത് മുത്തശ്ശന്റെയും മുത്തശ്ശിയുടെയും റൂമാണ് കേട്ടോ. മുത്തശ്ശൻ എവിടേക്കോ പോവാൻ റെഡിയായിട്ട് ഇങ്ങനെ മാറ്റിക്കൊണ്ടിരിക്കുകയാണ്. മുത്തശ്ശിയും അടുത്ത് തന്നെ ഉണ്ടാവും. മുത്തശ്ശി പറയുന്നുണ്ട്, ഇദ്ദേഹം പെട്ടെന്ന് തന്നെ വരണം, മരുന്നൊക്കെ കൃത്യസമയത്ത് കഴിക്കണമെന്നൊക്കെ പറയുമ്പോൾ ഞാൻ പെട്ടെന്ന് തന്നെ പോയിട്ട് വരാടോ വസുന്ധരെ. അല്ല, ഇദ്ദേഹം ദേവയാനിയുടെ അടുത്ത് കയറുന്നുണ്ടോന്ന് ചോദിക്കുമ്പോൾ ആ പോകുന്ന വഴിക്ക് അവിടെയും ഒന്ന് കയറണം, ഡോക്ടറോട് വിവരങ്ങളൊക്കെ അന്വേഷിച്ചിട്ട് വേണം പോകുന്ന ആളെ കാണാൻ. ഇതും പറഞ്ഞ് മുത്തശ്ശൻ അവിടെ നിന്ന് ഇറങ്ങുകയാണ് കേട്ടോ. അങ്ങനെ മുത്തശ്ശൻ നേരെ പോകുന്നത് ഹോസ്പിറ്റലിലേക്കാണ്. പിന്നെ കാണിക്കുന്നത് ഹോസ്പിറ്റലിലെ കാര്യങ്ങളൊക്കെയാണ് കേട്ടോ. ജയൻ നയനയോടായിട്ട് ചോദിക്കുന്നുണ്ട്, മോളെ നിനക്ക് വേറെ കുഴപ്പമൊന്നുമില്ലല്ലോ എന്നൊക്കെ. ഏയ് ഇല്ല അച്ഛാ, എനിക്കെന്ത് കുഴപ്പമുണ്ടാവാനാണെന്നൊക്കെ പറയുമ്പോ അങ്ങനെയൊന്നും പറയാതെ മോളെ, ഇപ്പൊ തന്നെ ദേ കണ്ടില്ലേ ദേവയാനിയുടെ ഒരു അവസ്ഥ. നിങ്ങളുടെ സന്തോഷം തല്ലിക്കെടുത്തിയത് കൊണ്ടായിരിക്കും അയാൾക്ക് ഇങ്ങനെയുള്ള ചില ഭവിഷ്യത്തുകളൊക്കെ ജീവിതത്തിൽ സംഭവിച്ചത് എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ ജയൻ. ഉടനെ തന്നെ നയന പറയുന്നുണ്ട്, അയ്യോ അച്ഛാ അങ്ങനെയൊന്നും പറയരുത്, എങ്ങനെയെങ്കിലും അമ്മയുടെ അസുഖമൊക്കെ പെട്ടെന്ന് ഭേദമായാൽ മതിയായിരുന്നെന്നൊക്കെ പറയുമ്പോ ഇങ്ങനെ ചിന്തിക്കുന്ന സ്വന്തം മരുമകളെ അവൾ മനസ്സിലാക്കാതെ പോകുന്നല്ലോ മോളെ. മോളെ ഇപ്പൊ ഞാൻ ഈ മല ചവിട്ടുന്നതിന്റെ ഉദ്ദേശം പോലും എൻ്റെ മരുമകളും ഭാര്യയും ഒന്നാവാൻ വേണ്ടിയിട്ടാണെന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ ജയൻ. അപ്പോൾ നയന പറയണേ, അച്ഛാ എന്നെ അമ്മ സ്നേഹിച്ചില്ലെങ്കിലും കുഴപ്പമില്ല, ഞാൻ അമ്മയെ എന്നും സ്വന്തം അമ്മയെ പോലെ സ്നേഹിക്കും. അമ്മ എന്നും പൂർണ്ണ ആരോഗ്യത്തോടു കൂടി ഇരുന്നാൽ മതി എനിക്ക് എന്നൊക്കെ ഇങ്ങനെ പറയുകയാണ് നയനയും. അവരിങ്ങനെ സംസാരിച്ചു കൊണ്ടിരിക്കുന്നതിനിടയിലായിരിക്കും മുത്തശ്ശൻ ഹോസ്പിറ്റലിലേക്ക് എത്തുന്നത്. മുത്തശ്ശനെ കണ്ടപാടെ തന്നെ ആ മുത്തശ്ശ എന്ന് വിളിച്ചുകൊണ്ട് അനി മുത്തശ്ശന്റെ അരികിലേക്ക് വരുന്നുണ്ട്. ആ അനി, നീ ഇവിടെ ഉണ്ടായിരുന്നോ എന്നൊക്കെ ചോദിക്കുമ്പോ ഞാൻ ഇവിടെ തന്നെ ഉണ്ടായിരുന്നു മുത്തശ്ശ. ഇവിടെ എന്തെങ്കിലും ആവശ്യം വന്നാലോ? ഇപ്പോൾ തന്നെ ബ്ലഡ് കിട്ടാഞ്ഞിട്ട് നയനാട്ടിയാണ് കൊടുത്തത്. ഇല്ലായിരുന്നെങ്കിൽ വല്യമ്മയുടെ അവസ്ഥ ഇപ്പോൾ അതിനേക്കാൾ മോശമായേനെ എന്നൊക്കെ പറയുന്നുണ്ട് അനി. ഇല്ല, നിന്റെ വല്യമ്മക്ക് ഇപ്പോൾ എങ്ങനെയുണ്ടെന്നൊക്കെ മുത്തശ്ശി മുത്തശ്ശൻ ചോദിക്കുമ്പോ ഒന്നും പറയാറായിട്ടില്ലെന്നാ ഡോക്ടർ പറഞ്ഞത്. ശരി, ഞാനൊന്ന് ഡോക്ടറെ പോയി കണ്ടിട്ട് വരാമെന്നും പറഞ്ഞുകൊണ്ട് മുത്തശ്ശൻ ഡോക്ടറെ കാണാനായിട്ട് പോവാണ്. മുത്തശ്ശൻ ഡോക്ടറുടെ ക്യാബിനിലേക്ക് ചെന്ന് സ്വയം പരിചയപ്പെടുത്തുമ്പോഴേക്കും അറിയാം സർ, മൂർത്തി സാറിനെ അറിയാത്തവരായിട്ട് ആരാ ഉള്ളത്? സാർ മാഡത്തിന്റെ വിവരം അറിയാൻ വേണ്ടി വന്നതായിരിക്കുമല്ലേ? അതെ, യഥാർത്ഥത്തിൽ എന്താ സംഭവിച്ചതെന്ന് എനിക്കറിയണമെന്ന് മുത്തശ്ശൻ പറയുമ്പോൾ ഡോക്ടർ പറയുന്നുണ്ട്, സർ സത്യം പറഞ്ഞാൽ പാലിൽ കൂടി വിഷം കലർന്നാണ് മേഡത്തിന്റെ വയറ്റിലെത്തിയത്. ഒന്നുകിൽ ഈ പാല് കാച്ചി വെച്ച വ്യക്തിയോ അല്ലെങ്കിൽ മറ്റാരെങ്കിലുമോ മനഃപൂർവ്വം ചെയ്തതായിരിക്കും അത്. അങ്ങനെ വല്ല സാധ്യതയും കാണുന്നുണ്ടോ എന്ന് ഡോക്ടർ ചോദിക്കുമ്പോ ഏയ്, എന്താ സംഭവിച്ചതെന്ന് ഇപ്പോഴും പിടികിട്ടിയിട്ടില്ല. ശരിക്കും എന്താ സംഭവിച്ചത് എന്നറിയാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഡോക്ടറെ വന്ന് കണ്ടത്. തൽക്കാലം ഞാൻ ഡോക്ടറെ വന്ന് കണ്ട വിവരം മറ്റാരും അറിയണ്ടെന്നൊക്കെ പറഞ്ഞ് കുറച്ചു നേരം ഡോക്ടറോട് സംസാരിച്ചതിന് ശേഷം മുത്തശ്ശൻ പുറത്തു പോവാണ്. അങ്ങനെ ഡോക്ടറുടെ അരികിൽ നിന്ന് കാര്യങ്ങളെല്ലാം മനസ്സിലാക്കിയ മുത്തശ്ശൻ ഒരാളെ കാണാനായിട്ടാണ് കേട്ടോ പോകുന്നത്. തന്റെ പരിചയത്തിലുള്ള ഒരു പോലീസുകാരനെ കാണാനാണ് മുത്തശ്ശൻ പോകുന്നത്. അയാളുള്ള സ്ഥലം തേടി പിടിച്ച് മുത്തശ്ശൻ അവിടെ എത്തുന്നുണ്ട്. അവിടെ ഇരിക്കുന്ന പോലീസുകാരനോട് മുത്തശ്ശൻ ചോദിക്കുന്നുണ്ട്, എസ് ഐ പ്രശാന്ത് ഉണ്ടോ അകത്തെന്ന്? ഉണ്ടെന്ന് പറഞ്ഞ് മുത്തശ്ശന് എസ് ഐയെ കയറി കാണാൻ അനുവാദം കൊടുക്കുന്നുണ്ട് ആ പോലീസുകാരൻ. അങ്ങനെ മുത്തശ്ശൻ എസ് ഐയുടെ ക്യാബിനകത്തേക്ക് കയറുകയാണ്. മുത്തശ്ശനെ കണ്ടപാടെ എസ് ഐ പ്രശാന്ത് എഴുന്നേറ്റ് നിൽക്കുകയാണ്. വളരെ ബഹുമാനത്തോടു കൂടിയായിരിക്കും ആ പോലീസുകാരൻ എഴുന്നേറ്റ് നിൽക്കുന്നത്. ഇതാരെ, മൂർത്തി സാറോ? മൂർത്തി സാറെന്താ ഈ വഴിക്കെന്നൊക്കെ ചോദിക്കുമ്പോ എന്തൊക്കെയുണ്ട് പ്രശാന്ത് വിവരങ്ങൾ? നല്ലത് തന്നെ സർ, സാർ ഇരിക്കുന്നൊക്കെ പറയുമ്പോ അല്ല, പ്രശാന്ത് ഇപ്പോൾ കേസെല്ലാം ഏറ്റെടുക്കാറില്ലേ? ഉണ്ട് സാർ, ഏറ്റെടുത്ത കേസൊക്കെ ഫൈനൽ സ്റ്റേജിൽ എത്തിച്ചിട്ടേ ഞാൻ മടങ്ങാറുള്ളൂ എന്ന് സാറിന് അറിയാമല്ലോ. അല്ല സാർ എന്തിനാ ഇപ്പോ എന്നെ കാണാൻ വന്നത്, എന്തെങ്കിലും പ്രശ്നമുണ്ടോ എന്നൊക്കെ ചോദിക്കുമ്പോ നീ ഇപ്പോ പറഞ്ഞ ഈ കാര്യത്തിന്റെ പേരിൽ തന്നെയാ ഞാൻ നിന്നെ കാണാൻ വന്നത്. സാർ എന്നെ ഒന്ന് വിളിച്ചാൽ മതിയായിരുന്നല്ലോ, ഞാൻ അനന്തപുരിയിൽ വന്ന് കാണുമായിരുന്നല്ലോ എന്നൊക്കെ പ്രശാന്ത് പറയുമ്പോ ഇത് ഞാനും പ്രശാന്തും മാത്രം അറിയേണ്ട ഒരു കാര്യമാണ്, തികച്ചും പേഴ്സണൽ, അതുകൊണ്ട് ഞാൻ തന്നെ ഇറങ്ങിയേക്കാമെന്ന് കരുതി എന്നൊക്കെ പറയുന്നുണ്ട് മുത്തശ്ശൻ. അല്ല, അതിന് സാറിന് ഇതെന്താ ഇത്രമാത്രം പ്രശ്നമെന്നൊക്കെ ചോദിക്കുമ്പോ എന്റെ പ്രശ്നം അത്ര പെട്ടെന്ന് പറഞ്ഞാലൊന്നും തീരില്ല പ്രശാന്തേ, സാർ പതിയെ പറഞ്ഞാൽ മതി, ഞാനത് കേൾക്കാൻ തയ്യാറാ. എന്തെങ്കിലും ബിസിനസ് പ്രോബ്ലം ആണോ സാറേ എന്ന് ചോദിക്കുന്നുണ്ട്. ഏയ് അല്ല പ്രശാന്തേ, എന്റെ പ്രശ്നം ഇപ്പോൾ ഒരു ഫാമിലി ഇഷ്യൂ ആണ്. എന്ത് ഫാമിലി ഇഷ്യൂ? അത് മൂർത്തി സാറിന്റെ കുടുംബത്തിലോ എന്നൊക്കെ ചോദിക്കുമ്പോ അതെ, വീട്ടിലേക്ക് പുതുതായിട്ട് കയറി വരുന്നവരൊക്കെ വ്യത്യസ്ത സ്വഭാവക്കാരായിരിക്കും. അങ്ങനെ വന്ന് കയറിയവർക്കിടയിൽ ചില ക്രൂരമായ മുഖങ്ങളെന്നൊക്കെ പറയുമ്പോ സർ എനിക്ക് സാർ പറയുന്നത് വ്യക്തമായിട്ട് മനസ്സിലായില്ല എന്നൊക്കെ പറയുന്നുണ്ട് പ്രശാന്ത്. അതേടോ, വീട്ടിലെ ചില വാക്ക് തർക്കങ്ങൾ ഇപ്പോൾ എത്തി നിൽക്കുന്നത് കൊലപാതകത്തിന്റെ വക്കിലാണ്. എല്ലാം ഞാൻ വ്യക്തമായിട്ട് പറയാമെന്നും പറഞ്ഞുകൊണ്ട് മുത്തശ്ശൻ അനന്തപുരിയിൽ നടന്ന കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. എല്ലാം കേട്ട് കഴിഞ്ഞ പ്രശാന്ത് പറയുന്നുണ്ട്, ഇത്രയുള്ളായിരുന്നു കാര്യം, മൂർത്തി സാർ വിഷമിക്കാതിരിക്കെ, ഇത് കാര്യം ഞാൻ ഏറ്റു. എന്തായാലും കുറ്റവാളി കപ്പലിൽ തന്നെയുണ്ടല്ലോ, അപ്പോൾ പിന്നെ കണ്ടുപിടിക്കാൻ എളുപ്പമായിരിക്കും. എന്തായാലും സാറിന്റെ വീട്ടിൽ പോലീസ് കയറി നിരങ്ങത്തൊന്നുമില്ല. പോലീസുകാർ ആ വീട്ടിൽ വന്നു എന്നുള്ള സൂചന പോലും മറ്റുള്ളവർക്ക് ലഭിക്കില്ല. ഇത് വളരെ നീറ്റായിട്ട് ഞാൻ കൈകാര്യം ചെയ്തോളാം. പ്രതിയെ കൈയോടെ പൊക്കി ഞാൻ സാറിന്റെ കയ്യിൽ ഏൽപ്പിച്ചോളാം. എന്നാൽ പിന്നെ ഇന്ന് തന്നെ ഞാൻ അനന്തപുരിയിലേക്ക് വരാമല്ലേ സാർ? പ്രശാന്തിന് അതാണ് സൗകര്യമെങ്കിൽ ഇന്ന് തന്നെ തുടങ്ങിക്കൊള്ളൂ എന്നൊക്കെ പറയും. എന്തായാലും മൂർത്തി സാർ ചെല്ലേ, ഞാൻ അങ്ങെത്തിക്കോളാം. ഞാൻ പോലീസ് വേഷത്തിലൊന്നും ആയിരിക്കില്ല അവിടേക്ക് വരുന്നത്. അവിടെയുള്ളവർക്കൊക്കെ സംശയത്തിന് ഇട കൊടുക്കാതെ തികച്ചും ഒരു ബിസിനസ്സുകാരനായിട്ടായിരിക്കും ഞാൻ അവിടേക്ക് വരുന്നത്. പോലീസുകാരന്റെ വേഷത്തിനേക്കാൾ കാര്യങ്ങൾ എളുപ്പത്തിൽ മനസ്സിലാക്കാൻ പറ്റുന്നത് ഒരു വ്യക്തിയിലൂടെയാണ്. എന്തായാലും എത്ര റിസ്ക് എടുത്തിട്ടായാലും ഇക്കാര്യത്തിൽ പ്രതിയെ ഞാൻ കണ്ടുപിടിച്ചിരിക്കുമെന്ന് മൂർത്തി സാറിന് ഉറപ്പ് കൊടുക്കുന്നുണ്ട് പോലീസുകാരൻ. അതെ പ്രശാന്തേ, ആ ഒരു ഉറപ്പ് തന്നെയാണ് എനിക്കും വേണ്ടത്. അതിന് വേണ്ടി മാത്രമാണ് വയ്യാതിരുന്നിട്ടും ഇത്ര ദൂരം കാർ ഓടിച്ച് ഞാൻ വന്നത് എന്നെല്ലാം മുത്തശ്ശൻ പറയുമ്പോ ശരി സാർ, സാർ ധൈര്യമായിട്ട് പോയിക്കൊള്ളൂ എന്ന് പറയാണ് പ്രശാന്ത്. അങ്ങനെ ഇനി വമ്പൻ ട്വിസ്റ്റുകളൊക്കെയാണ് കേട്ടോ വരാനായിട്ട് പോകുന്നത്. അങ്ങനെ മുത്തശ്ശൻ രഹസ്യമായിട്ട് നിയമിച്ച ഈ പ്രശാന്ത് എന്ന് പറയുന്ന എസ് ഐ തീർത്തും ഒരു ബിസിനസ്സുകാരനായിട്ട് അനന്തപുരിയിൽ എത്തുന്നുണ്ട്. സാവകാശം അവിടെയുള്ള ആളുകളെല്ലാം നന്നായിട്ട് പഠിച്ചെടുത്തതിനു ശേഷം പ്രതി ആരാണെന്ന് കണ്ടുപിടിക്കുകയും അനാമികയെയും അവളുടെ അമ്മയെയും കയ്യോടെ പൊക്കി തെളിവ് സഹിതം മുത്തശ്ശന്റെ മുമ്പിൽ ഹാജരാക്കുകയും ചെയ്യുന്നുണ്ട്. അങ്ങനെ നല്ല കിടിലൻ എപ്പിസോഡുകൾ തന്നെയാണ് കേട്ടോ ഇനി വരാനായിട്ട് പോകുന്നത്. ഈ അറിവ് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക, ചാനൽ കൂടി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. Thanks for watching my video.